പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലവ് ജിഹാദ് എന്നത് നമ്മുടെ നാട്ടിലുണ്ടോ ഇല്ലേ, പരക്കെ അതുണ്ടോ ഇല്ലേ എന്നാണോ ചർച്ച എന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഈ ലവ് ജിഹാദിൽപ്പെട്ട് ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതങ്ങൾ എരിഞ്ഞു തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ മുസ്ലിം കുടുംബത്തിൽ നിന്ന് അമുസ്ലിം കുടുംബത്തിലേക്കും അമുസ്ലിം കുടുംബത്തിൽ നിന്ന് മുസ്ലിം കുടുംബത്തിലേക്കും ഇരുവിഭാഗത്തിനും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പരിധി വരെ മറ്റു മതക്കാർ ഇസ്ലാമിലേക്കാണ് വരുന്നതെങ്കിൽ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, അമുസ്ലിങ്ങൾ അതിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാറുണ്ട്, അഡ്മിറ്റ് ചെയ്യാറുണ്ട് മക്കളുടെ ബന്ധങ്ങൾ. എന്നാൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നിന്ന് ഒരു അമുസ്ലിം കുടുംബത്തിലേക്കാണ് ഒരു ആണോ പെണ്ണോ പോകുന്നതെങ്കിൽ പിന്നീട് അവര് പടിക്ക് പുറത്തായിരിക്കും. ഒരു തരത്തിലും ഇവരുമായി ഒരു സൗഹൃദം പോലും സൂക്ഷിക്കുന്നത് കാണാൻ നമുക്ക് കഴിയില്ല. എത്രയോ നീണ്ട അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇവിടെ ഒരു പെൺകുട്ടി പ്രണയവിവാഹം തകർത്ത ഒരു ജീവിതത്തെക്കുറിച്ച് നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്.
ടി സി നാൽപ്പത്തി മൂന്ന് ബാർ.
നമുക്കതൊന്ന് കേൾക്കണം.
സ്ത്രീയെ സംരക്ഷിക്കാൻ ആളുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരുമില്ല. ആ മനുഷ്യനെ വിശ്വസിച്ച് മതം മാറി ഇതിൽ കൂടുതൽ എനിക്കൊന്നും ചെയ്യാനില്ല. ഇപ്പൊ ഞാനും എന്റെ കുഞ്ഞും ആത്മഹത്യ വല്ലതും ചെയ്യുവാണെങ്കിൽ ഈ കേസ് പലരും ഏറ്റെടുത്തിട്ട് എന്നാലും അടുത്തൊരു ഐഷ വരും.
അപ്പോൾ മതം മാറി ആയിഷയായ ഒരു പെൺകുട്ടിയാണ് അവളുടെ കഥ പറയുന്നത്. ജൂലി എന്നാണെന്ന് തോന്നുന്നു ഈ കുട്ടിയുടെ പേര്. ഞാൻ ഈ വീഡിയോ നേരത്തെ കണ്ടിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് എനിക്കൊരാൾ ഇട്ട് തന്നതാണ്, അപ്പോഴാണ് എനിക്കതൊന്ന് ചെയ്യണം എന്ന് തോന്നിയത്. അപ്പോൾ നമുക്ക് ജൂലി ആണെന്ന് തോന്നുന്നു, നോക്കാം ജൂലിയുടെ കഥ എന്താണ് എന്നറിയില്ല. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്ന് പോകണം.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇത് ഐഷ എന്ന ജൂലി ബേബിച്ചൻ, ശ്രീകാര്യത്താണ് വീട്. ജൂലി ബേബിച്ചന് ഇക്കഴിഞ്ഞ ദിവസം കൊറിയറിൽ ഒരു കത്ത് കിട്ടുന്നു. ആ കത്ത് ഇങ്ങനെയാണ്: തിരുവനന്തപുരം ജില്ലയിൽ മുട്ടത്തറ വില്ലേജിൽ Manacaud P O L T C നാൽപ്പത്തി മൂന്ന് ബാർ നൂറ്റി തൊണ്ണൂറ് എട്ടിൽ Kairali gardens A R A നൂറ്റി പത്തൊൻപത് ആര്യങ്കുഴി കമലേശ്വരം മണക്കാട് വില്ലേജ് ഇപ്പോൾ താമസം. എ റഹ്മാൻ മകൻ ഷകീൽ കെ ആർ എന്ന ഞാൻ എന്റെ ഭാര്യയായ ടി ജില്ലയിൽ ശ്രീകാര്യം പി ഒയിൽ പാട്ടത്തിൽ വീട്ടിൽ ബേബിച്ചൻ മകൾ ജൂലി എന്ന താങ്കളെ ഇസ്ലാം മതാചാരപ്രകാരം ഒന്നാം തലാഖ് ചൊല്ലി അയക്കുന്ന ഒന്നാം തലാഖ്. കൊറിയറിൽ വന്ന ഒന്നാം തലാഖാണിത്.
ഇത് കയ്യിൽ കിട്ടിയപ്പോൾ അമ്പരന്ന് പോയി ജൂലി ബേബിച്ചൻ. ജൂലി ബേബിച്ചന്റെയും ഷഹീലിന്റെയും വിവാഹം സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് നടന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് എട്ടിന് തിരുവനന്തപുരത്ത് വെച്ച് വിവാഹം നടക്കുന്നു. ഇതാണ് ആ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹത്തിന്റെ സാക്ഷ്യപത്രം. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം.
ഇപ്പോൾ ഈ വിഷയം ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യാൻ കാരണം വേറെ ഒന്നുകൂടിയുണ്ട്. എന്നെയും വിവാഹം കഴിച്ചു കൊണ്ടുപോയത് ഇതേ സ്ഥലത്തു തന്നെയാണ്. ഇവര് കൈരളി, ഞങ്ങൾ സെന്റ് ജോസഫ് ചർച്ച് റോഡ്. ആ വ്യത്യാസമേ ഉള്ളൂ. പരുത്തിക്കുഴി തന്നെയാണ്, പൂന്തുറ പോലീസ് സ്റ്റേഷൻ അതിർത്തിയാണ്. അപ്പോ ആ പയ്യന്റെ ഫാമിലി എനിക്ക് ഒരു അകന്ന അറിവുണ്ട്. ആ പയ്യനെ കുറിച്ചും പയ്യന്റെ വീട്ടുകാരെ കുറിച്ചും അവരുടെ മതവിശ്വാസത്തെക്കുറിച്ചുമൊക്കെ. ഞാൻ പറയുന്നത് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് ജൂലി എന്ന പെൺകുട്ടിയെ ഈ ഷക്കീൽ എന്ന ഷഹീർ എന്ന വ്യക്തി വിവാഹം കഴിക്കുന്നത്. എന്നിട്ട് മതാചാരപ്രകാരമാണ് വിവാഹമോചനം അഥവാ ത്വലാക്ക് കൊടുക്കുന്നത്. ഇപ്പോ ഇസ്ലാമിക നിയമത്തിൽ ഒരു പെണ്ണിനെ വിവാഹമോചനം ചെയ്യണമെങ്കിൽ ഒരു കോടതിയും വേണ്ട, ഒരു നിയമ സംവിധാനങ്ങളും വേണ്ട, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അണ്ടറിൽ പോലുമല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പള്ളി മഹല്ല് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിക്കാരോ നമ്മുടെ രക്ഷാധികാരികളോ കുടുംബത്തിലുള്ള ഏതെങ്കിലും മുതിർന്ന ആൾക്കാരോ ഇവരുടെ ആരുടെയും ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത് മതനിയമപ്രകാരമല്ലേ അങ്ങനെ? അത് മാത്രമല്ല, പ്രിൻസിപ്പിൾസ് ഓഫ് മുഹമ്മദൻ ലോ എന്ന ഒരു നിയമമാണ് ശരീഅത്ത് നിയമമായി ഇന്ന് കോടതികളിൽ പരക്കെ എടുക്കപ്പെടുന്ന നിയമപുസ്തകം, മുസ്ലിങ്ങളുടെ ശരീഅത്ത് നിയമം. അത് ഈ ബിദായ വൻ നിഹായ പോലെയൊക്കെയുള്ള കുറെ ഹനഫി മദ്ഹബ്, നാല് മദ്ഹബാണുള്ളത്, അതിലൊന്നാണ് ഹനഫി. ആ ഹനഫി മദ്ഹബ് പ്രകാരമുള്ള കുറേയധികം ഗ്രന്ഥങ്ങൾ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ വെച്ച് ഒരു കൂട്ടി നമ്മുടെ നീൽ ബെഞ്ചമിൻ ഹെയ്ലി എന്ന പ്രഭുവിന്റെ കീഴിൽ ഔറംഗസീബിന്റെ കാലഘട്ടത്തിൽ ഒരു പുസ്തക രൂപത്തിലാക്കിയത്. അതിനെയാണ് ഫതാവ ആലങ്കീരിയ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. പിന്നീട് അത് മുന്നൂറ്റി സംതിങ് വകുപ്പുകളാക്കി ഒരു പാർസി നിയമജ്ഞനായ ഡി എഫ് മുള്ള എന്ന വ്യക്തി ഒരു പുസ്തക രൂപത്തിലാക്കി. അതാണ് Muhammad principles of Muhammad law. അതിലെ മുന്നൂറ്റിയെട്ടാം വകുപ്പനുസരിച്ചിട്ടാണ് ഈ തൊലാക്ക് ജൂലിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോ അതിൽ അതിലെ നിയമമാണ് ഇന്ന് ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്നത്.
ഡി എഫ് മുള്ള എഴുതിയ പ്രിൻസിപ്പിൾസ് ഓഫ് മുഹമ്മദൻ ലോയിലെ മുന്നൂറ്റിയെട്ടാമത്തെ വകുപ്പ് പ്രകാരം ഒരു മുഹമ്മദിയന്, അതായത് any Muhammadans of sound mind who has attained puberty, അതായത് ഒരു വകതിരിവുള്ള, വകതിരിവുള്ള എന്നൊന്നും അർത്ഥമില്ല അല്ലേ, ഒരു പ്രായപൂർത്തിയായ ഒരു മുഹമ്മദിയന് അവന്റെ ഭാര്യയെ ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും വിത്തൗട്ട് അസൈനിങ് എനി കോസ്, ഒരു കാരണവുമില്ലാതെ അവന്റെ ഭാര്യയെ വിവാഹമോചനം നടത്താം. ഒരു കാരണവും ആവശ്യമില്ല. ആ നിയമമാണ് ഇന്ന് ജൂലിക്കെതിരെ ജൂലിയെ പ്രണയിച്ച് വിവാഹം കഴിച്ച വ്യക്തി സ്വീകരിച്ചിരിക്കുന്നത്. ഇതേ നിയമം തന്നെയാണ്. നമുക്ക് ബാക്കി കേൾക്കാം.
നടന്ന ഒരു വിവാഹം, അതിനുശേഷം ജൂലി ബേബിച്ചനെ ഇസ്ലാം മതത്തിലേക്ക് മതം മാറ്റുന്നു. പിന്നീട് ഇസ്ലാം മതാചാരപ്രകാരം പള്ളിയിൽ വെച്ച് വിവാഹം സംഘടിപ്പിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒന്നര വർഷത്തിനകം തന്നെ കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. കുടുംബ പ്രശ്നം എന്ന് മാത്രം പറഞ്ഞുകൂടാ, ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മതം മാറ്റി ജൂലി ബേബിച്ചനെ ഐഷയാക്കി. അതിനുശേഷം ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഒന്നാം തലാഖ്. മുത്തലാഖ് നിയമപ്രകാരം ഇത്തരം തലാഖ് ചൊല്ലലുകൾ നമ്മുടെ ഭരണഘടന പറയുന്ന നിയമം അനുസരിച്ചായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യപ്പെടുന്നു. അതിനിടയിലാണ് ഇത്തരം തലാഖുകൾ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത്.
നമ്മുടെ സമൂഹം പരക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വിഷയമാണ് മുത്തലാഖ് എന്നത്. പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ചിട്ട് ഇതുവരേക്കും മനസ്സിലായിട്ടില്ല. മുത്തലാഖ് എന്താണ്, എന്തിനാണ്, ഇപ്പോൾ കൊണ്ടുവന്ന ഈ നിയമം കൊണ്ട് എന്ത് ഗുണമാണുള്ളത്, എന്ത് ദോഷമാണുള്ളത് എന്ന് മനസ്സിലാകാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പഠിക്കുകയും മനസ്സിലാക്കുകയും ഈ വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യവും ഇവിടെയില്ല. മുത്തലാഖ് എന്നത് എന്ന പദം അറബിയുമല്ല മലയാളവുമല്ല. തൊലാഖ് എന്നത് അറബി പദമാണ്. മൂന്നിന് മൂ മാത്രം എടുത്ത് ഷോർട്ടാക്കി മലയാളത്തിന്റെ മൂവും അറബിയിലെ തൊലാഖ്. ഇതാണ് മുത്തലാഖ് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ മൂന്ന് തൊലാഖ് എന്ന അർത്ഥത്തിലാണ് ഇത്. വിവാഹമോചനം എന്നാണ് തൊലാഖ് എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ മൂന്ന് തൊലാഖ് പറഞ്ഞാൽ മാത്രമേ ഒരു സ്ത്രീയുമായിട്ടുള്ള വിവാഹബന്ധം ബന്ധിക്കുകയുള്ളൂ, അല്ല വിച്ഛേദിക്കുകയുള്ളൂ എന്ന രൂപത്തിലാണ് പരക്കെ അറിയപ്പെടുന്നത്. ശരിക്കും അതല്ല. ഒരു വിവാഹത്തിന് ഒരു വിവാഹമോചനം മതി. ഇപ്പോ ഒരു തൊലാക്ക് പറഞ്ഞു, വിവാഹമോചനമായി കഴിഞ്ഞു. പിന്നീട് ഇവരുടെ യുദ്ധകാലാവധിയുണ്ട് മൂന്ന് മാസം. അത് കഴിഞ്ഞതിന് ശേഷമേ വിവാഹമോചനം സാധുവാകൂ. ഈ മൂന്ന് വിവാഹമോചനം വെച്ചിരിക്കുന്നത് തന്നെ ചാൻസിനു വേണ്ടിയാണ്. ഇപ്പോൾ ഒരു വിവാഹമോചനം പറഞ്ഞു, അപ്പൊ അയാൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വയം ഒരു ഗിൽറ്റി കോൺഷ്യസ് തോന്നുന്നു, തിരിച്ചെടുത്തേക്കാം. അപ്പോൾ പിന്നീട് അദ്ദേഹം പറയുന്നു, ഞാൻ നിന്നെ തിരിച്ചെടുത്തിരിക്കുന്നു. ഒരാളോടും പറയണ്ട, അയാൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. പിന്നെ മുതൽ വീണ്ടും ഭാര്യ. വീണ്ടും ഒരു തവണ കൂടി തൊലാക്ക് ചൊല്ലുന്നു, അത്തൊലാഖു മറത്താനി ഫഇംസാകും ബിമഅറൂഫ്. അപ്പം പിന്നീട് വീണ്ടും ഒരു തൊലാക്കും കൂടി പറയുന്നു. അപ്പൊ ഒരെണ്ണം പിടിച്ചു വെക്കലാണ് നല്ലത് എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ രണ്ട് തൊലാക്കുമായി കഴിഞ്ഞല്ലോ. രണ്ടാമത് മടക്കിയെടുക്കാൻ ഇയാൾ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ആദ്യത്തെ ഒന്നാം തൊലാക്കിൽ തന്നെ വിവാഹമോചനം സംഭവിച്ചു കഴിഞ്ഞു. ആ ഇദ്ദാ പീരീഡ് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ എന്നേക്കുമായിട്ട് സെപ്പറേറ്റ് ആയി കഴിഞ്ഞു. രണ്ടാമത് മടക്കിയെടുക്കുമ്പോഴാണ് രണ്ടാമത്തെ തൊലാക്കിന് ആവശ്യം വരുന്നത്. രണ്ടാമത്തെ വിവാഹബന്ധമായല്ലോ, അപ്പൊ രണ്ടാമത്തെ തൊലാക്ക് വേണം രണ്ടാമത്തെ വിവാഹബന്ധം വിച്ഛേദിക്കാൻ. എന്നിട്ടാണ് മൂന്നാമതൊരു തൊലാക്ക്. ഈ മൂന്നാമതും കൂടി തൊലാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ പെണ്ണിനെ മറ്റൊരാൾ വിവാഹം കഴിച്ച് അവരുമായി ശാരീരിക ബന്ധം ഉണ്ടായതിനു ശേഷം അയാൾ അവളെ ഒഴിവാക്കിയാൽ മാത്രമേ പഴയ ഭർത്താവിന് ഇവരെ വിവാഹം കഴിക്കാൻ പറ്റൂ. ഉമറിന്റെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ വിവാഹമോചനം കൊണ്ട് കളിക്കുന്ന ഒരു രീതിയുണ്ടായി. അപ്പൊ പുരുഷന്മാർ ചുമ്മാ ഇങ്ങനെ തൊലാക്ക് പറഞ്ഞ് തൊലാക്ക് പറഞ്ഞ്, അന്ന് ഒരു തവണ തൊലാക്ക് പറഞ്ഞാൽ പോരാ, ഇങ്ങനെ മൂന്ന് തവണകളായിട്ട് പറയണമായിരുന്നു. അപ്പോ ഉമർ ഇവരുടെ ഈ വിവാഹമോചനം ചെയ്ത് കളിക്കുന്ന ഒരു രീതിയെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു, ഒറ്റ തവണ തന്നെ മൂന്ന് തൊലാക്കും പറഞ്ഞാൽ വിവാഹബന്ധം വിച്ഛേദിക്കപ്പെടും. അപ്പൊ മുഹമ്മദ് നബി അതുവരേക്കും പാലിച്ചു കൊണ്ടുവന്ന നിയമം രണ്ടാം ഭരണാധികാരിയായ ഉമർ മാറ്റുന്ന ഒരു രീതി കൂടി കാണാം. അപ്പൊ ശരീഅത്ത് നിയമത്തിന് മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്നവർ ഇതുകൂടി ഒന്ന് കൂട്ടി വായിക്കണം. അത് പോട്ടെ. അപ്പോൾ നമ്മുടെ പുതിയ വിവാഹമോചന നിയമം, മുത്തലാഖിനൊരു നിയമം വന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ശരിക്ക് ആയിരത്തി നാനൂറ് വർഷങ്ങളായി പിൻപറ്റിയിരുന്ന നിയമങ്ങൾ ഇന്നും അങ്ങനെ തന്നെയുണ്ട്. അതിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ഒരേ സാഹചര്യത്തിൽ പറയുന്ന മൂന്ന് വിവാഹമോചനത്തിനു മാത്രമാണ് ഇവിടെ നിയമം വന്നിട്ടുള്ളത്. ശരിക്കും ഒരു തൊലാക്ക് പറയുന്നതിനാണ് ഇവിടെ നിയമം വേണ്ടത്. ഒന്നാം തൊലാക്ക് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ അതല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ അധികാരികളുടെയോ സാന്നിധ്യത്തിൽ കാരണങ്ങൾ തെളിയിച്ചിട്ടായിരിക്കണം. ഇവർക്ക് രണ്ടുപേർക്കുമിടയിൽ ആർബിട്രേറ്റർമാർ പ്രവർത്തിക്കണം. അവര് കാര്യങ്ങൾ എങ്ങനെയെങ്കിലും യോജിച്ചു പോകാൻ പറ്റുമോ, ഇനി യോജിച്ചു പോയാലും രണ്ടിൻ്റെ അന്ന് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, ഇവരുടെ ശരിക്കുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി ഇവരെ കൺവിൻസ് ചെയ്യാൻ സാധിക്കാത്ത പക്ഷം മാത്രമാണ് ഇങ്ങനെ ഒരു നിയമം എടുക്കേണ്ടത്. ഇപ്പോ പുതിയ നിയമം തൊലാക്ക് ചെയ്യുന്നവരെ ജയിലിലടയ്ക്കുന്ന നിയമമുണ്ടല്ലോ, അതിനിവിടെ വലിയ കോലാഹലങ്ങളായിരുന്നു. പോട്ടെ.
രാവിലെ ഒരു തൊല പുതിയ നിയമപ്രകാരം രാവിലെ തൊലാക്ക് പറയാം, ഉച്ചയ്ക്ക് തൊലാക്ക് പറയാം, വൈകിട്ട് തൊലാക്ക് പറയാം, ഒരു പ്രശ്നവുമില്ല. അതിനൊന്നും ഇവിടെ ഒരു നിയമവുമില്ല. ഇന്ന് പറയാം, നാളെ പറയാം, മറ്റന്നാളി പറയാം, ഞായറാഴ്ച പറയാം, തിങ്കളാഴ്ച പറയാം, ചൊവ്വാഴ്ച പറയാം, ഈ ഞായറാഴ്ച പറയാം, അടുത്ത ഞായറാഴ്ച പറയാം, അതിൻ്റെ അടുത്ത ഞായറാഴ്ച പറയാം, ജനുവരി ഫെബ്രുവരി മാർച്ച് മൂന്നായിട്ട് പറയാം, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട്, ഒരു മണി രണ്ട് മണി മൂന്ന് മണി, ഇങ്ങനെയൊക്കെ തൊലാക്ക് പറയണതിനൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. അവരെയൊന്നും കാരാഗൃഹത്തിലടയ്ക്കാൻ നിയമവുമില്ല. ഇതാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്? ഒരേ അവസരത്തിൽ പറയുന്ന മൂന്ന് തൊലാക്കിനു മാത്രമേ ഇവിടെ നിയമം വന്നിട്ടുള്ളൂ. ശരിക്കും ഒരു വിവാഹബന്ധം ഒഴിവാക്കാൻ മൂന്ന് വിവാഹമോചനത്തിന്റെ ആവശ്യമേ ഇല്ല. ലളിതമായി വിവാഹമോചനം, തൊലാഖ് എന്ന് പറഞ്ഞാൽ തന്നെ വിവാഹബന്ധം വിച്ഛേദിക്കപ്പെടും. എന്ത് ലളിതമാണ് ഇസ്ലാമിന്റെ രീതികൾ. മെസ്സേജ് അയക്കാം, വാട്സപ്പ് ചെയ്യാം, ഒരു വോയിസ് അയക്കാം, ടെലഗ്രാം ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടാം, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടാം, അതല്ലെങ്കിൽ ഒരു കത്തെഴുതി അയക്കാം, ഒരു മീഡിയേറ്ററോട് എൻ്റെ ഭാര്യ ഒന്ന് വിവാഹമോചനം ചെയ്തേക്കണം, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, തൊലാക്ക് പറഞ്ഞിട്ടുണ്ട്. ഏതെല്ലാം ലളിതമായ സംവിധാനങ്ങളാണ് ഇസ്ലാമിന്റെ വിവാഹമോചനം.
സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന ഒരു വിവാഹം അതിനുശേഷം പള്ളിയിൽ വെച്ച് മറ്റൊരു വിവാഹം നടത്തി എന്നത് ഒരു കാരണവശാലും അതൊരു ഇസ്ലാം നിയമപ്രകാരമുള്ള തലാഖ് ചെല്ലലിന് ഇടം കൊടുക്കില്ല.
അതെ, അതായത് ഇന്ത്യയിൽ ഒരു നിയമമുണ്ട്.
ഇത്
സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹത്തിന് ഈ കത്ത് മുഖേനയോ ലളിതമായ ഒരു വാക്ക് മുഖേനയോ ഏതെങ്കിലും ഒരു മീഡിയേറ്റർ മുഖേനയോ ഒന്നും വിവാഹമോചനം എന്ന് പറഞ്ഞാൽ വിവാഹമോചനം ആകില്ല.
പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. ഇനി നമുക്ക് ജൂലിയുടെ ആ ജീവിതം കേൾക്കാം. എന്താണ് ഈ തലാഖ് ചൊല്ലിലേക്ക് നയിച്ചത്?
അദ്ദേഹത്തിന്റെ അമ്മ കുറച്ചു നാളായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റൊരു വിവാഹം കഴിക്കാനായിട്ട്. അപ്പൊ അദ്ദേഹം അതെന്നോട് പറയുകയും ചെയ്തായിരുന്നു, അമ്മ ഇങ്ങനെ അത് കാശിനൊക്കെ വേണ്ടിയിട്ടാണ്, അത് പ്രശ്നമാക്കണ്ട, കുഴപ്പമില്ലാന്ന് എന്നോട് തന്നെ വന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അമ്മ അത് ഭയങ്കര ശക്തമാക്കാൻ തുടങ്ങിയപ്പോഴത്തേന് എന്നോട് പറഞ്ഞ്, ഞങ്ങൾക്കിപ്പോ ഒരു വയസ്സുള്ളൊരു മോളുണ്ട്, നിന്നെ മോളെ ഞാൻ ഉപേക്ഷിക്കുകയൊന്നുമില്ല, ലീഗലിയും ഡിവോഴ്സ് വേണ്ട, ജസ്റ്റ് ഞാൻ അമ്മയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പിന്നൊരു വിവാഹം കഴിക്കുകയാണ്, കുറച്ച് സ്ത്രീധനം മേടിച്ച്, അപ്പൊ അമ്മ നോക്കിയാവും, നിന്നെയും കുഞ്ഞിനെ ഞാൻ നോക്കുക തന്നെ ചെയ്യാം, എനിക്ക് പ്രയോറിറ്റി നിങ്ങളായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനെ ഞാൻ എതിർത്തതിനെ തുടർന്നാണ് ഇങ്ങനെ പ്രശ്നം.
അങ്ങനെ ഒരു ഒപ്പീനിയൻ മുന്നോട്ട് വെക്കാനും അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം ഇസ്ലാമില് ഒരു പുരുഷന് നാല് വിവാഹം കഴിക്കാം. ഖുർആൻ നാലാം അധ്യായം മൂന്നാമത്തെ വാചകം. വഇൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. അനാഥകളുടെ കാര്യത്തിൽ മാത്രമേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. സനാഥരായിട്ടുള്ള ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ സ്ത്രീകളെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം എന്നുള്ള നിയമം ഖുർആനിൽ കിടപ്പുണ്ട്. അപ്പൊ ഖുർആനിൽ ഇങ്ങനെ ഒരു നിയമം കിടക്കുന്നിടത്തോളം കാലം ഇദ്ദേഹത്തിന് ഇനിയിപ്പോ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണെങ്കിൽ പോലും ഇയാൾ മുസ്ലിം തന്നെയല്ലേ, മുസ്ലിങ്ങൾക്ക് നാല് വിവാഹം കഴിക്കാം. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഒരു അമുസ്ലിം, ഒരു ഹിന്ദുവോ ക്രിസ്ത്യനോ ആകട്ടെ, ഒരു പുരുഷൻ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു.
അവൾ ഇരിക്കെ തന്നെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ ശ്രമിച്ചാൽ ഇവിടെ തടവും പിഴയും പിഴയും ശിക്ഷയുണ്ട്. ആദ്യത്തെ ഭാര്യ അറിയാതെ ഒരു അമുസ്ലിം പുരുഷൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ ശ്രമിച്ചാൽ പത്തു വർഷം വരെ കഠിന തടവ് ശിക്ഷ വിധിക്കാവുന്ന ശിക്ഷാ നിയമങ്ങൾ ഇന്ന് നമുക്കുണ്ട്. അപ്പോൾ ഒരു മുസ്ലിം, ഒരു ഹിന്ദു, ഒരു ക്രിസ്ത്യൻ മൂന്ന് പേരും ഒരേ കൃത്യം ചെയ്താൽ മുസ്ലിങ്ങൾ ചെയ്യ മുസ്ലിം പുരുഷൻ ചെയ്യുന്നത് മാത്രം ഒരു നല്ല നിയമത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തെ പൂമാലയിട്ട് ആശ്ലേഷിക്കാവുന്ന ഒരു കൃത്യമാകുകയും മറ്റവര് രണ്ടുപേരും തടവറയിൽ കിടന്ന് അഴിയെണ്ണേണ്ടുന്ന ഒരു രീതി മാറുന്നു. രണ്ടുപേരും ചെയ്യുന്നത് ഒരേ പ്രവൃത്തി തന്നെയാണ്. അപ്പോ ഇത്തരത്തിലുള്ള നിയമം മാറണം എന്നുള്ളത് കൊണ്ടാണ് പൊതു സിവിൽ കോഡ്, ഒരു കുടുംബ ഒരു ഏകീകൃത കുടുംബ നിയമം വരണം എന്ന് ഞങ്ങൾ പറയുന്നതും ആവശ്യപ്പെടുന്നതും അതുകൊണ്ടാണ്.
പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞാൻ ഇന്ന് വരൂല എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ കൂടെ പോയി. അമ്മയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ അമ്മയെ വിളിച്ചിട്ട് സംസാരിക്കണം, അമ്മ അമ്മ കാരണം ഞങ്ങളിതാ സ്ഥിരം ഇങ്ങനെ വഴക്കാണ് എന്നൊക്കെ പറയുമ്പം അമ്മ പറയുന്നത് നീ എങ്ങനെയെങ്കിലും ഒഴിവായി തന്നാ മതി. ഞാൻ പറഞ്ഞു എനിക്ക് ആത്മഹത്യ അല്ലാണ്ട് വേറൊരു വഴിയില്ല, ഞാനും കുഞ്ഞും കൂടി ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞപ്പോ അത് തന്നെ എനിക്ക് വേണ്ടത്. കൂടിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ മോൻ കുറച്ച് ദിവസം പോലീസ് സ്റ്റേഷനിൽ കിടക്കും.
അപ്പോ പ്രേമിച്ച് പെട്ടെന്ന് കാണുന്ന ഒരു പയ്യനെ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയില്ല, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്, അതിന്റെ കോൺസിക്വൻസസിനെ സംബന്ധിച്ചിട്ടൊന്നും ഒരു അനുഭവ സമ്പത്തില്ലാതെ, അതിനെക്കുറിച്ചൊന്നും ചിന്തയില്ലാതെ, ആ അപ്പോ ആ കാണുന്ന മോഡിയിൽ നമ്മൾ വിശ്വസിക്കുകയും അതിൽ കമിഴ്ന്നു വീഴുകയും ചെയ്തിട്ട് അപ്പോഴത്തെ ഒരു സുഖത്തിനു വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, സ്വപ്ന സ്വപ്ന സാക്ഷാത്കാരത്തിനു വേണ്ടിയൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ എനിക്കിതിൽ എന്തെങ്കിലും ഒരു അപാകത വന്നാൽ, എനിക്കൊരു പ്രശ്നം വന്നാൽ അതിനെ എന്തെങ്കിലും സംസാരിക്കാനെങ്കിലും എനിക്ക് ആരെങ്കിലും ഉണ്ടോ അത് ചിന്തിക്കണം. നാല് പേര് ചേർന്ന് മാതാപിതാക്കളും സഹോദരങ്ങളും നാട്ടുകാരും ഒക്കെ അറിഞ്ഞ് കെട്ടിച്ചു കൊടുക്കുന്ന ഒരു വിവാഹമാണെങ്കിൽ ഉറപ്പായിട്ടും പെട്ടെന്നൊരു രണ്ടാം കെട്ടിലേക്ക് ഒരിക്കലും അമ്മ നിർബന്ധിക്കുകയുമില്ല, ഇവനൊട്ട് ചാടാൻ കഴിയുകയുമില്ല. കാരണം കുടുംബക്കാർ വന്ന് ചോദ്യം ചെയ്യും, ഇത് ചാടിപ്പോയതല്ലേ, ഒരു കാരണവശാലും ഒരാളും ചോദ്യം ചെയ്യാൻ വരില്ല എന്ന ഒരു ധാരണ പൊതുവിൽ ഈ മുസ്ലിം പുരുഷന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമുണ്ട്. അവളെ കൊണ്ടുവന്നതുപോലെ ഇനി ഒരാളെ കൂടെ കൊണ്ടുവരും. അപ്പൊ ഈ പെൺകുട്ടി എന്ത് ചെയ്യും? എന്തും സഹിക്കാൻ ക്ഷമിക്കാൻ തയ്യാറാകും. കാരണം ഞാനായി തെരഞ്ഞെടുത്ത വഴിയാണ്, എനിക്കൊന്നും പറയാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകുകയല്ലാതെ മറ്റു മാർഗമില്ല. അപ്പൊ മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് അടുത്ത ഒരു പെണ്ണിനെ കൂടി കണ്ടുകെട്ടി അവളുടെ സമ്പത്ത് കൂടി അടിച്ചു മാറ്റി സുഖലോലുപതയിൽ ജീവിക്കാൻ ഈ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് പോലും നയിക്കാൻ പിന്നെ പ്രചോദനം നൽകി പറഞ്ഞു വിടാൻ ഒരു മനസ്താപവുമില്ലാത്ത ഒരു സ്ത്രീയാണ് ഈ പയ്യന്റെ ഉമ്മ എന്ന് മനസ്സിലാക്കണം. ഇവരൊക്കെ ഇസ്ലാം മതവിശ്വാസികളാണോ? മതമനുശാസിക്കുന്ന രൂപത്തിൽ ജീവിക്കുന്നവരാണോ? ഇവർക്ക് പെൺമക്കൾ ഉണ്ടാകുമോ? ആ കുഞ്ഞിന്റെ വേദന നമ്മുടെ നമ്മുടെ വേദനയായി, നമ്മുടെ മക്കളുടെ വേദനയായിട്ട് തന്നെ കാണുന്നവരാണോ? അതൊക്കെ നമ്മൾ ആലോചിക്കണം. നമ്മൾ ഉത്ര എന്ന പെൺകുട്ടിയുടെ സൂരജ് എന്ന പയ്യൻ പാമ്പ് കടിപ്പിച്ചു കൊന്നതും അവന്റെ അമ്മ മീഡിയകളിലൂടെ നടത്തിയ നാടകവും അതിന് ചുക്കാൻ പിടിച്ച വിവാഹം കഴിക്കാത്ത പെൺകുട്ടിയുടെ നാടകവും അഭിനയവും ഒക്കെ എമ്പാടും കണ്ടവരാണ് നമ്മൾ. ഒരു പെണ്ണിനെ ഇല്ലായ്മ ചെയ്യാൻ മോന് എല്ലാ വിധത്തിലുള്ള കൂട്ടും നിൽ കൂട്ടും നിൽക്കുന്ന, സഹായിയായി നിൽക്കുന്ന, അവരെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയെ നമുക്കവിടെ കാണാം. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇനിയും തിരിച്ചു കയറി ചെല്ലാൻ വീടില്ല, കൂടെ നിൽക്കാൻ ആൾക്കാരില്ല. അപ്പോൾ എനിക്ക് ആത്മഹത്യ മാത്രമേ വഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അമ്മായി അമ്മയുടെ പ്രോത്സാഹനമാണ് ഞാനും കുഞ്ഞും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് തന്നെ, എനിക്കത് തന്നെയാണ് വേണ്ടത്. കുറച്ച് ദിവസം ചിലപ്പോൾ എൻ്റെ മോൻ അഴിയെണ്ണും.
ആയിരിക്കും, അത് കുഴപ്പമില്ല, എന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാന്ന് പറഞ്ഞിട്ട് ആ ഇപ്പൊ രണ്ട് മാസത്തിൽ കൂടുതൽ എന്റെ മോൻ അമ്മ പറയുന്നത് നീ എങ്ങനെയെങ്കിലും ഒഴിവായി തന്നാ മതി.
അത് ആ വാക്ക് കേട്ടില്ലേ?
ഞാൻ പറഞ്ഞു എനിക്ക് ആത്മഹത്യ അല്ലാണ്ട് വേറൊരു വഴിയില്ല, ഞാനും കുഞ്ഞും കൂടി ആത്മഹത്യ ചെയ്യുന്ന പറഞ്ഞപ്പോ അത് തന്നെ എനിക്ക് വേണ്ടത്. കൂടിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ മോൻ കുറച്ച് ദിവസം പോലീസ് സ്റ്റേഷനിൽ കിടക്കുമായിരിക്കും, അത് കുഴപ്പമില്ല, എന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാന്ന് പറഞ്ഞിട്ട് ആ ഇപ്പൊ രണ്ട് മാസത്തിൽ കൂടുതലായി അദ്ദേഹം വീട് വിട്ട് ഇറങ്ങിപ്പോയിട്ട് കുറെ സാധനങ്ങളും എല്ലാം കൊണ്ടുപോയി. അപ്പൊ വിവാഹം കഴിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ജോലിയില്ല, എനിക്ക് മാത്രമേ ജോലിയുള്ളൂ. ആ സമയത്ത് മേടിച്ച സാധനങ്ങളൊക്കെ ഞാൻ ലോൺ എടുത്തും ഒക്കെ വാങ്ങിയ സാധനങ്ങളെല്ലാം അദ്ദേഹം കൊണ്ടുപോയി. അപ്പൊ അതിനൊന്നും ഞാനൊരു എതിർപ്പും പറഞ്ഞില്ല. ശരി, അമ്മ പറഞ്ഞ കേട്ട് പോയതായിരിക്കും, തിരിച്ചു വരും എന്നൊക്കെ വിചാരിച്ച് ഞാനും നിരന്തരം വിളിക്കുന്നുണ്ട്. എൻ്റെ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്തു. എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ അവരടുത്ത് മോശമായിട്ടൊക്കെ പെരുമാറുകയാണ് ചെയ്യണത്. അപ്പൊ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ അദ്ദേഹം എസ് ബി ഐ ലൈഫ് ഇൻഷുറൻസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ ബ്രാഞ്ചിൽ നേരിട്ട് കാണാൻ ചെന്നപ്പോഴത്തേക്കും ബ്രാഞ്ചിലുണ്ടായിരുന്നില്ല. ബ്രാഞ്ചുകാർ വിളിച്ചിട്ട് പോലും അദ്ദേഹം വരുന്നില്ല എന്ന് പറഞ്ഞു. ഒരു ഒരു രക്ഷയില്ലാണ്ട് ഞാൻ പിന്നെ വനിതാ കമ്മീഷനിൽ പോയി. വനിതാ കമ്മീഷനിൽ പോയി പരാതി കൊടുത്തു. അവിടുന്ന് അവര് വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോ വരാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം രാവിലെ അദ്ദേഹം പറഞ്ഞു എനിക്ക് പനിയാണ്, കൊറോണയൊക്കെ എനിക്ക് ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നില്ല. അപ്പൊ അവര് ഇനി ഒരു തീയതി തന്നേക്കുകയാണ്. അപ്പോഴും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞാൻ എനിക്കൊരു തവണ വിളിച്ച് കിട്ടിയപ്പോൾ പോലും എന്നോട് പറഞ്ഞത് ഞാൻ എൻ്റെ വക്കീലിന്റെ കൊടുക്കാന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വക്കീലിനോട് ഞാൻ എന്ത് സംസാരിക്കാൻ? അപ്പൊ വക്കീല് ഹലോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വക്കീലിനോട് സംസാരിക്കാൻ എനിക്ക് കേസും കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് സംസാരിക്കാനുള്ള എന്റെയും കുഞ്ഞിന്റെയും കാര്യമാണ്, അത് ഞാൻ നിങ്ങളോട് എന്ത് സംസാരിക്കാൻ? ഉടനെ അദ്ദേഹം പറഞ്ഞു അത് ശരി, ഞാൻ ഷൈലിന്റെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഈ കടയിൽ ഫോൺ കൊടുത്തു.
അപ്പം അമ്മക്ക് പൈസ മതി. പൈസ ഒന്നെങ്കിൽ ഞാൻ സ്ത്രീധനം കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കണം. ഇപ്പൊ അങ്ങനെ അമ്മ ആവശ്യപ്പെടുന്ന തുകയൊന്നും കൊടുക്കാനില്ലാന്ന് ഇക്കാക്കും അറിയാം. ഉണ്ടായിരുന്നത് എൻ്റെ വീട്ടുകാരും കുറെ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവരുടെ കയ്യിൽ തന്നെയാണ്. ഞാൻ അൻപത് പവനോളം, അതായത് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു.
എന്തോ എത്ര സ്വർണം കൊടുത്തിട്ടുണ്ട്?
ഇനി കൂടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞത് മതം മാറിയാൽ മാത്രം മതി, അപ്പൊ അവർക്ക് പള്ളിയിൽ നിന്ന് എന്തോ കുറച്ച് ക്യാഷ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഇക്ക നിർബന്ധിച്ചു.
മതം മാറ്റുന്ന കല്യാണമാണല്ലോ
ശരി, അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനത് മാറിയത്.
ഏത് മതം മാറിയാൽ പള്ളിയിൽ നിന്ന് പൈസ കിട്ടും, ഒരാളുടെ മതം മാറ്റി കൊണ്ടുവരുന്നല്ലോ.
പൈസ കിട്ടും എന്നാണ് അവർ പറഞ്ഞത്. അതെ, കൊണ്ടുവരുന്നതുകൊണ്ട് അത് അമ്മായിക്ക് കിട്ടും, അപ്പൊ പിന്നെ കുഴപ്പമില്ല, അമ്മ ഹാപ്പി ആയിക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ്.
ആ, അത് എത്ര രൂപ എന്നല്ലോ പറഞ്ഞോ?
അതൊന്നും എനിക്കറിയില്ല, ഞാനത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇത്. ഒരാളും നിനച്ചു കെട്ടി പറയുന്നതല്ല. ജൂലി മുർത്തദല്ല, മതം വിട്ട ആളല്ല, ഒരു എക്സ് മുസ്ലിം അല്ല, ഒരു യുക്തിവാദിയല്ല, ഒരു നിരീശ്വരവാദിയല്ല. ഒരു ഇസ്ലാമിക കുടുംബ അന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാൽ ചതിക്കപ്പെട്ട പെൺകുട്ടി മാത്രമാണ്. അപ്പോ ഒരാളെ, ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ മതം മാറ്റി ഇസ്ലാം മതം സ്വീകരിച്ചാൽ പള്ളിയിൽ നിന്ന് പണം ലഭിക്കുമെന്ന് പറയുന്നത് അനുഭവസ്ഥയാണ്. പണം ലഭിച്ചവർ തന്നെ പറഞ്ഞ അത് അനുഭവിച്ച വ്യക്തി തന്നെയാണ് പറയുന്നത്. ഇനിയും പറയൂ, ഇവിടെ ലവ് ജിഹാദ് ഉണ്ടോ? നമുക്ക് ലവ് ജിഹാദ് ഇല്ല എന്ന് പ്ലക്കാർഡ് അടിച്ച് പാസ്റ്റർമാരെ കൊണ്ടൊന്ന് പറയിപ്പിച്ചാലോ? അത് വേണമെങ്കിൽ നമുക്ക് മാധ്യമത്തിലോ പ്രബോധനത്തിലോ ഒക്കെ കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ മൂന്ന് പാസ്റ്റർമാരെ നമ്മൾ കണ്ടതല്ലേ അത്തരത്തിൽ. ഇനിയും നിങ്ങളൊന്ന് പറയൂ, എന്തുകൊണ്ടാണ് ഈ മതത്തെ, ഈ മതത്തിന്റെ അനുയായികളെ, ഇത്തരം പ്രവണതകളെ നമ്മൾ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനിയും എനിക്കെൻ്റെ സഹോദരിമാരോട് പറയാനുള്ളത്, ചാടിപ്പോയവരോടും ചാടിപ്പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവരോടും പ്രേമത്തിൽ കുടുങ്ങി ഇസ്ലാമിലേക്ക് പോകാൻ താല്പര്യപ്പെട്ടു മനസ്സങ്ങനെ വെമ്പൽ കൊണ്ടിരിക്കുന്നവരോടും പറയുന്നു, നിങ്ങൾക്ക് പോകാം, ഒന്ന് പഠിക്കണം, ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം ഈ മതവും ഈ മത നിയമങ്ങളും. ഇങ്ങനെ പോയ ആൾക്കാരുടെ അനുഭവങ്ങളും ഒന്ന് പഠിക്കണം. ഉറപ്പായിട്ടും അവർ അടുത്തതിലേക്ക് തിരിയും. നിങ്ങളെ ഒന്ന് മടുത്തു കഴിയുമ്പോൾ, ജീവിതമല്ലേ, എന്നും കഞ്ഞി തന്നെ കുടിക്കാൻ തോന്നും. ഒരു ദിവസം ബിരിയാണി കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാവൂലേ? ഇനി എല്ലാ ദിവസവും ബിരിയാണി കഴിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം ഒന്ന് കഞ്ഞിയും പയറും കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവൂലേ? ആ രൂപത്തിൽ ഇവർ ഇങ്ങനെ കളം മാറ്റി ചവിട്ടിക്കൊണ്ടേയിരിക്കും. ഒന്നാമത്തെ കാര്യം, ചാടി വന്ന പെൺകുട്ടിക്ക് ചോദിക്കാനും പറയാനും ആരും വരില്ല അധികമാര്. ഇനി ആരെങ്കിലും വന്നാൽ തന്നെയും നീ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്തതല്ലേ, അനുഭവിച്ചോ എന്ന് പറഞ്ഞ് അവര് കുറച്ചുകൂടി എരിഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് എണ്ണ കോരി ഒഴിച്ച് തീ ആളി കത്തിച്ചിട്ട് അവർ പോകുകയുള്ളൂ. ഇനിയും ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളിൽ തീ വെന്തിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, യോജിച്ച് പോകില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് നിങ്ങൾ ഒഴിവാകണം. അതല്ലെങ്കിൽ നിങ്ങൾ ആ ഫാനിൽ തൂങ്ങിയാടും. അതല്ലെങ്കിൽ അയ്യായിരത്തിനും പതിനായിരത്തിനും വിഷപ്പാമ്പുകൾ ആ വീട്ടിൽ വീട്ടിലെത്തും. അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടും. അതല്ലെങ്കിൽ ചെടിക്കൊഴിക്കുന്ന മരുന്നുകളൊന്ന് മാറും.
അതുകൊണ്ട് ജീവനും ജീവിതവും പ്രാധാന്യമാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു നിയമമറിയുന്ന ആളെ സമീപിക്കണം. എനിക്കാരുമില്ല, മാതാപിതാക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഞാൻ ചാടിപ്പോന്നതാണ്, ഇങ്ങനെ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒന്നുമല്ലെങ്കിൽ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ നിങ്ങൾക്കുണ്ടാകുമല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും എടുത്ത് നിങ്ങൾ അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടേക്കണം. എന്തിനാണെന്നറിയാമോ? ഇനി ഒരാൾക്കും ഈ അനുഭവം ഉണ്ടാകാതിരിക്കാൻ. നമ്മൾ ബലിയാടാകണമെന്നല്ല, ആദ്യം നമ്മൾ നമ്മുടെ സേഫ്റ്റി ഉറപ്പാക്കണം. വീട്ടുകാരെ ചെന്ന് കാണണം. എന്നിട്ട് പറ്റിപ്പോയ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഇതിന്റെ പരിണിത ഫലം നമ്മൾ അനുഭവിച്ചല്ലോ. ഈ പരിണിത ഫലത്തിന്റെ അനുഭവത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് തന്നെ വന്നുപോയ തെറ്റുകൾ മാതാപിതാക്കളോട് ഏറ്റുപറഞ്ഞാൽ, സഹോദരങ്ങളോട് ഏറ്റുപറഞ്ഞാൽ ക്ഷമിക്കാൻ സാധിക്കാത്ത ഒരാളുമില്ല. എന്നിട്ട് അവരുടെ കൂടെ നിന്ന് നിയമപരമായി വേണം ഇത്തരക്കാരെ നേരിടാൻ. കായികമായിട്ടോ നമ്മൾ കുറച്ച് സമാധാന അന്തരീക്ഷത്തിലിരുന്ന് ഒരിക്കലും ഇവരെ നേരിടാനോ ഇവരെ ഇവരുമായി ഒരു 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 സമരസപ്പെടാനോ ശ്രമിക്കരുത്. അത് നടക്കില്ല. ഒരാളെ മതം മാറ്റി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് പുറത്തു പോകാൻ സാധിക്കില്ല. ഒരു കുട്ടിയെയും ഉണ്ടാക്കി, ഇനിയും ഇത് തന്നെയാണ് അവരുടെ ജീവിതം. അവൻ അടുത്ത സ്വപ്നം കാണാൻ തുടങ്ങും. അപ്പോൾ ജൂലിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാക്കി കൂടി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. നന്ദി.